ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റു മതസ്ഥരുമായുള്ളവർ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാവേളയിൽ അതുകൂടി ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക, നേരിട്ട് വിളിക്കാതിരിക്കുക. നിങ്ങളുടെ ജീവിത ബുദ്ധിമുട്ടുകൾ അകലുന്നതിനായി സർവഭാഗ്യത്തിനായി മഹാസുദർശനം, അതുപോലെ തന്നെ ധനത്തിനായി ധനലക്ഷ്മി, മഹാവശ്യത്തിനായി ത്രിപുരസുന്ദരി, ബാണേശി തുടങ്ങിയവയും ജാതക വിചിന്തനം നടത്തി ഏത് യന്ത്രമാണോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് അത് കൃത്യമായി കർമ്മ ഉപാസനകൾ നൽകി ബലപ്പെടുത്തി നൽകുന്നതായിരിക്കും. പൂജകൾക്കായും സമീപിക്കുക. നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. മുപ്പത് വർഷങ്ങൾക്ക് ശേഷം വന്നു ചേരുന്ന സമസപ്തക യോഗം. മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് സമയസപ്തക യോഗം വരുന്നു എന്നുള്ളതല്ല, മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് നാല് രാശിക്കാർക്ക് സമസപ്തക യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദുരിതങ്ങൾ വന്നു ചേരുന്നത്. തീർച്ചയായിട്ടും ഈ നാല് രാശിക്കാർ ഈശ്വര പാദങ്ങളിൽ അഭയം പ്രാപിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. സൂര്യനും ശനിയും ചേർന്ന് രൂപം നൽകുന്ന സമസപ്തക യോഗം പലപ്പോഴും ചില രാശിക്കാർക്ക് ഗുണാനുഭവങ്ങൾ നൽകുന്നതാണ്. ജീവിതത്തിൽ ദോഷഫലങ്ങൾ നൽകുന്ന ചില രാശിക്കാരും ഉണ്ടാകും. അവർ ആരൊക്കെയാണെന്നും എന്തൊക്കെയാണെന്നും വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും മനസ്സിലാക്കണം. സൂര്യനും ശനിയും ചേർന്ന് രൂപീകരിക്കുന്ന സമസപ്തക യോഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനം വരെ ചില രാശിക്കാർക്ക് നിർണായകമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. ഒരു വർഷക്കാലമാണ് സ്വാഭാവികമായും ഇതിൻ്റെ ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കേണ്ടി വരുന്നത്. പക്ഷേ ആറു മാസക്കാലത്തോളം ശക്തമായ തരത്തിൽ ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും. അങ്ങനെ ആ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഈ പറയുന്ന രാശിക്കാരിൽ ആരെങ്കിലും ആണോ നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും സമയം കിട്ടുമ്പോഴൊക്കെ മഹാദേവൻ്റെയും ഭദ്രകാളി ദേവിയുടെയും അതുപോലെ തന്നെ ദുർഗാദേവിയുടെയും ഒക്കെ നരസിംഹമൂർത്തിയുടെയും ഹനുമാൻ സ്വാമിയുടെയും ഒക്കെ മന്ദിരത്തിൽ പ്രാർത്ഥനാപൂർവം എത്തിച്ചേരുക. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ചെറു വഴിപാടുകൾ ചെയ്യുക. ആ വഴിപാടുകളിലൂടെ രക്ഷ നേടുക എന്നുള്ളതാണ് പറയാനുള്ളത്. സൂര്യനും ശനിയും ചേർന്ന് രൂപം നൽകുന്ന സമസപ്തക യോഗം പലപ്പോഴും രാശിക്കാർക്കൊക്കെ ഗുണാനുഭവങ്ങൾ നൽകുന്നതാണ്. എന്നാൽ മുപ്പത് വർഷത്തിന് ശേഷം സൂര്യനും ശനിയും തമ്മിലുള്ള ഈ അപൂർവ സംയോഗം നാല് രാശിക്കാരെ വളരെ ബുദ്ധിമുട്ടാർന്ന തലത്തിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. സെപ്റ്റംബർ പതിനേഴിന് കന്നി രാശിയിൽ പ്രവേശിച്ച സൂര്യൻ ഒക്ടോബർ പതിനേഴ് വരെ തുടരുമെന്നുള്ളതാണ്. ജീവിതത്തിൽ പല ദോഷങ്ങളും ഈ രാശിക്കാർക്ക് വന്നു ചേരാൻ പോവുകയാണ്. അതായത് വളരെ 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 ശ്രദ്ധാപൂർവം വേണം ഈ രാശിക്കാർ മുമ്പോട്ടേക്ക് പോകേണ്ടുന്നത്. നിലവിൽ കന്നി രാശിയിലുള്ള സൂര്യനും മീനം രാശിയിലുള്ള ശനിയും ചേർന്നാണ് സമസപ്തക യോഗം രൂപം കൊള്ളുന്നത്. ഇത് പലപ്പോഴും ജോലിയിൽ വരെ ഉയർച്ച താഴ്ചകൾ സൃഷ്ടിക്കുന്നു. ജീവിതത്തിൽ വളരെ ദുരിതങ്ങൾ വന്നു ചേരാനുള്ള വ്യവസ്ഥകൾ ഉണ്ടാക്കുന്നു. വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അത് മേടം രാശിയാണ് ആദ്യത്തേത്. അശ്വതി, ഭരണി, കാർത്തിക കാൽ ചേരുന്ന മേടം രാശി ആരോഗ്യ പ്രതിസന്ധികളിൽ നിന്ന് മോചനം ലഭിക്കുകയില്ല എന്നുള്ളതാണ്. വിദേശത്ത് യാത്ര നടത്തുന്നവർക്ക് അതുമായി ബന്ധപ്പെട്ട് ചില വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് യോഗം കാണുന്നു. ദാമ്പത്യ ജീവിതത്തിൽ അത്ര നല്ല ഫലങ്ങളല്ല അവർക്ക് ലഭിക്കുന്നത്. അതുമാത്രമല്ല, ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ അല്പം ശ്രദ്ധയോടെ വേണം ചെയ്യാൻ. ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റം ആഗ്രഹിക്കുന്ന പോലെ സംഭവിക്കുകയില്ല. ജോലിയിൽ പ്രശ്നങ്ങളേറെ ഉണ്ടാകും എന്നുള്ളതാണ്. നമ്മൾ മറ്റ് പല യോഗങ്ങളിലും നന്മയുണ്ടാകുമെങ്കിലും ചില യോഗങ്ങളിൽ നമുക്ക് ദോഷഫലങ്ങൾ വന്നു ചേരും. അപ്പോൾ തീർച്ചയായിട്ടും ചില യോഗങ്ങൾ ഈ പറയുന്ന മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നന്മയുണ്ടാക്കുന്നതാവും. എന്നാൽ ഈ സമസപ്തക യോഗം അവർക്ക് ദോഷമാണ് ഉണ്ടാക്കുന്നത്. ചിലപ്പോൾ ത്രിഗ്രഹി യോഗമെന്ന് പറയുന്നത് ഈ രാശിക്കാർക്ക് നല്ലതായിരിക്കും നൽകുന്നത്. അപ്പോൾ ഓരോരോ ദിവസങ്ങളിലും രൂപം കൊള്ളുന്ന ഓരോരോ യോഗങ്ങൾ, അത് ഒരു വർഷക്കാലം അല്ലെങ്കിൽ ആറു മാസക്കാലം അല്ലെങ്കിൽ രണ്ട് വർഷക്കാലം ഇങ്ങനെ നിലനിന്ന് പോകും. അപ്പോൾ തീർച്ചയായും അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പറയും, അപ്പോൾ ഇന്നലെ നിങ്ങൾ പറഞ്ഞ യോഗത്തിൽ ഞങ്ങൾക്ക് നല്ലതാണല്ലോ വരുന്നത്, അത് ആ യോഗത്തിലുള്ള നന്മയാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? യോഗങ്ങൾ ഓരോ ദിവസവും വന്നു ചേരുന്നത് അനുഭവവേദ്യമാക്കി നന്മ നൽകണമേ അല്ലെങ്കിൽ അനുഗ്രഹിച്ച് രക്ഷ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന തലത്തിലേക്ക് നാം എത്തിച്ചേരുക എന്നുള്ളതാണ്. അപ്പോൾ ദോഷവശങ്ങളൊക്കെ മാറി എല്ലാ നന്മകളും നമ്മളിലേക്ക് വരുമെന്നുള്ളത് പ്രത്യേകം അറിയേണ്ടുന്ന കാര്യമാണ്. മേടം രാശിക്കാരെ സംബന്ധിച്ചുള്ള കാര്യമാണ് ഈ പറഞ്ഞത്. അടുത്തത് ചിങ്ങം രാശിയാണ്. സമസപ്തക യോഗം നിലനിൽക്കുന്ന ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം കാൽ ചേരുന്ന ചിങ്ങം രാശിക്കാർക്കും സമസപ്തക യോഗം ദോഷം നൽകുക തന്നെ ചെയ്യും. ചിങ്ങം രാശിക്കാർക്ക് ഈ യോഗം കടുത്ത മാനസിക സമ്മർദ്ദമാണ് ഫലമായി നൽകുന്നത്. അതിൻ്റെ ഫലമായി ജീവിതത്തിൽ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ചിങ്ങം രാശിക്കാരായിരിക്കുന്ന മകം, പൂരം, ഉത്രം കാൽ നക്ഷത്രങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുമെന്നുള്ളതാണ്. സമസപ്തക യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജോലിയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകും. ആ പ്രശ്നങ്ങൾ സമാധാനം കെടുത്തുന്നതായിരിക്കും.
അതുകൊണ്ട് തന്നെ കൈകാര്യം ചെയ്യുന്ന ഓരോ കാര്യവും അതീവ ശ്രദ്ധയോടെ വേണം നമ്മൾ ചെയ്യാൻ. സാമ്പത്തിക സ്ഥിതി പ്രശ്നത്തിലാവാം. അപ്പോൾ നമ്മൾ ഈ യോഗത്തെക്കുറിച്ച് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ യോഗങ്ങളിലൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നന്മകളുണ്ടാവും അല്ലെങ്കിൽ സമൃദ്ധി ഉണ്ടാകുമെന്നൊക്കെ പറയുമ്പോഴും മാറി വരുന്ന അടുത്ത യോഗം, അപ്പോൾ നമുക്ക് ആ സമൃദ്ധി നിലനിൽക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഈശ്വരജ്ഞാനവും ഈശ്വരൻ്റേതായിരിക്കുന്ന ഭാഗ്യവും അനിവാര്യമാണ്. ഇല്ലെങ്കിൽ ഇന്നലെ വന്നു ചേർന്നിരിക്കുന്ന നന്മയുള്ള യോഗം അത് നമ്മളിൽ നിന്ന് അകന്നു പോയിട്ട് ഈ തിന്മയുടെ യോഗം നമ്മളെ ബുദ്ധിമുട്ടിക്കും. അപ്പോൾ എല്ലാ കാലത്തും എല്ലാവരിലും ദൈവഭയവും ദൈവഭക്തിയും ഉണ്ടാകണമെന്നുള്ളതാണ് പറയുന്നത്. തീർച്ചയായും സമയം കിട്ടുമ്പോഴൊക്കെ ക്ഷേത്ര ദർശനം നടത്തുകയും ആ പ്രാർത്ഥനാപൂർണമായിരിക്കുന്ന ഓരോ നിമിഷങ്ങൾ നമ്മൾ സൃഷ്ടിച്ചെടുക്കുകയും വേണം. രാവിലെയും വൈകുന്നേരവും ഈശ്വര ഭജനം എല്ലാ മനുഷ്യർക്കും അത്യാവശ്യമാണ്, അനിവാര്യമാണ്. അതിലൂടെ നമുക്ക് വന്നു ചേരുന്ന ദോഷങ്ങളെ ഇല്ലാതെയാക്കാനും ഗുണഫലമായി എത്തുന്ന യോഗഫലങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാനും കഴിയുമെന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയുന്നത്. അടുത്തത് മീനം രാശിയാണ്. പൂരുരുട്ടാതി കാൽ ഉത്രട്ടാതി രേവതി തുടങ്ങിയ നക്ഷത്രങ്ങൾ ചേരുന്ന മീനം രാശി. മീനം രാശിയെ സംബന്ധിച്ചിടത്തോളം സമസപ്തക യോഗം തർക്കങ്ങൾ വർദ്ധിക്കുന്ന തരത്തിലേക്ക് എത്തിക്കുന്നു. അതിനെ പലപ്പോഴും തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങൾ ഇവരെ ബാധിക്കുക തന്നെ ചെയ്യും. അപ്രതീക്ഷിതമായ ചിലവുകൾ വർദ്ധിക്കും. അനാവശ്യ ആശങ്കകൾ പല കാര്യത്തിലും അലട്ടിക്കൊണ്ടേയിരിക്കും. ഈ സമയം പലപ്പോഴും എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന അവസ്ഥ പല കാര്യത്തിലും സംഭവിക്കാം. അത് ജീവിതത്തെ കൂടുതൽ വെല്ലുവിളികളിലേക്ക് എത്തിക്കാം. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ടവരാണ് മീനം രാശിക്കാർ. മനസ്സിൻ്റെ ആരോഗ്യം പോലും കൈമോശം വരുന്ന അവസ്ഥയുണ്ടാവാം. ഈ സമയത്ത് ഒറ്റപ്പെടൽ വല്ലാതെ വേട്ടയാടി എന്ന് വരാം. സാമ്പത്തികമായും വളരെയധികം തളർന്നു പോകുന്ന അവസ്ഥയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ശ്രദ്ധാപൂർവം തീരുമാനങ്ങളുടെയും ജാഗ്രതയോടെ വേണം ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വന്നു ചേരുന്നത് ദോഷഫലങ്ങളുള്ളതാണെങ്കിലും അതിനെ നമുക്ക് അനുകൂലമാക്കിയെടുക്കുവാൻ കഴിയുമെന്നുള്ളതാണ്. പല സാഹചര്യങ്ങളും മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സംഘർഷാവസ്ഥയിലേക്ക് വരെ എത്താനുള്ള സാധ്യതയുണ്ട്. ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി കൈകാര്യം ചെയ്യുന്നതിന് ശ്രദ്ധിക്കണം. അത് അല്ലെങ്കിൽ കൂടുതൽ വെല്ലുവിളികളിലേക്ക് അത് എത്തിക്കും. ഉന്മേഷത്തോടെ ചെയ്യുന്ന കാര്യങ്ങൾ പോലും പലപ്പോഴും ആഗ്രഹിക്കുന്നത് പോലെ മുന്നോട്ട് നീങ്ങുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ആശങ്കകൾ ബാധിക്കും. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചു വേണം ഓരോ ചുവടും മുന്നോട്ട് വയ്ക്കുന്നതിന്. തീർച്ചയായിട്ടും മീനം രാശിക്കാരുടെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞറിയിച്ചു കഴിഞ്ഞു. ജ്യോതിഷപരമായിട്ടുള്ള പ്രത്യേകതകളാണ് ഇവിടെ നിങ്ങൾ അറിയേണ്ടുന്നത്. ഒരു ഡോക്ടറെ നാം കാണുന്ന രോഗം വരുമ്പോഴാണ്. നമ്മൾ ചെന്ന് ആ ഡോക്ടറെ കണ്ട് അദ്ദേഹം പഠിച്ചതിന് ഫലമായിട്ട് നമുക്ക് നമ്മുടെ രോഗത്തെ തിരിച്ചറിയുകയും മരുന്നുകൾ നൽകുകയും ആ മരുന്നുകൾ കഴിക്കും തോറും രോഗം കുറയുകയും ചെയ്യുമെന്നുള്ളതാണ്. രോഗം ഒരിക്കലും ഒരാൾക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയുന്നില്ല എന്നതുപോലെ നമുക്ക് വന്നു ചേരുന്ന ജീവൽ വ്യവസ്ഥകളും മുൻകൂട്ടി അങ്ങോട്ട് പ്രവചിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ജീവിതത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ആ തുടക്കത്തിൽ അനുഭവിക്കുമ്പോൾ തന്നെ ഒരു ദൈവജ്ഞനെയോ ഒരു ജ്യോതിഷനെയോ കാണുക. കണ്ടതിന് ശേഷം ജീവിതത്തിൽ ഇപ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞ് ആ ബുദ്ധിമുട്ടുകൾക്ക് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യാൻ ശ്രമിച്ചാൽ ജീവിതം വിജയകരമായി മാറുക തന്നെ ചെയ്യും. അതായത് രോഗം മാറാൻ നാം മരുന്ന് കഴിച്ചതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലെ ദോഷകരമായ കാര്യങ്ങൾ പരിഹരിക്കാനുള്ള പരിഹാര മാർഗങ്ങൾ ചെയ്യുന്നത്. അടുത്ത രാശി കന്നിരാശിയാണ്. ഉത്രം മുക്കാൽ അത്തം ചിത്തിര പകുതി ചേരുന്ന കന്നിരാശിക്കാർക്ക് സമസപ്തയോഗം ശരിക്കും സമസപ്തക യോഗം ശരിക്കും ദുഃഖകരമായ അനുഭവങ്ങൾ നൽകാം. കന്നിരാശിക്കാർക്ക് സമസപ്തക യോഗം ജീവിതത്തിൽ ബന്ധങ്ങളെ വളരെയധികം മോശമായ രീതിയിൽ സ്വാധീനിക്കുമെന്നുള്ളതാണ്. മാനസികമായ സമ്മർദ്ദം വർദ്ധിക്കാം, അപകടങ്ങൾ ഉണ്ടാവാം. വാഹനങ്ങളൊക്കെ ഓടിക്കുന്നത് സൂക്ഷിച്ചു വേണം. രാത്രികാല സഞ്ചാരങ്ങളൊക്കെ പ്രത്യേകം സൂക്ഷിക്കണം. അതുപോലെ തന്നെ മദ്യപാനം, പുകവലി, വെറ്റില മുറുക്ക്, മറ്റനാവശ്യ കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി ചെയ്യുക. രോഗം വന്നുപെടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഏത് ഉത്തരവാദിത്തങ്ങളെ മറക്കുന്നുവോ അത് നിങ്ങളെ ജീവിത ബുദ്ധിമുട്ടുകളിലേക്ക് കൊണ്ടെത്തിക്കുക തന്നെ ചെയ്യും. അതായത് നമുക്ക് നല്ലൊരു ജോലിയാണ് ആവശ്യം, നമ്മൾ പഠിക്കണം. നന്നായി പഠിച്ചെങ്കിൽ മാത്രമേ നിരവധി ഡിഗ്രികളൊക്കെ നേടിയെടുത്ത് വിജയകരമായി നമ്മുടെ ജീവിതം പൂർത്തീകരിക്കാനാവുകയുള്ളൂ. ജോലിയൊക്കെ ലഭിക്കണമെങ്കിൽ അത് അത്യാവശ്യമാണ്. അലസമായ മനസ്സോടെ നടന്നാൽ ഇതൊന്നും ഇതൊന്നും നമുക്ക് അനുഭവിക്കാൻ അലസമായ മനസ്സോട് നടന്നാൽ ഇതൊന്നും നമുക്ക് അനുഭവിക്കാൻ ഭാഗ്യമില്ലാതെ പോകും. ഓർമ്മിപ്പിക്കുകയാണ്, ദോഷകരമായ കാലമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതിനനുയോജ്യമായിട്ട് നിങ്ങൾ പ്രവർത്തിച്ച് മുന്നേറുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പലപ്പോഴും പ്രശ്നങ്ങളിൽ നിന്ന് പ്രശ്നങ്ങളിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. ജീവിത ശൈലി രോഗങ്ങൾ വിടാതെ പിന്തുടരും. സമ്മർദ്ദത്തെ എപ്രകാരം കൈകാര്യം ചെയ്യണം എന്നതല്പം ശ്രദ്ധിച്ച് വേണം ചിന്തിക്കാൻ. നല്ലവണ്ണം ചിന്തയോടുകൂടിയേ ഓരോ കാര്യങ്ങളെയും സമീപിക്കാവൂ. കാര്യങ്ങൾ പലപ്പോഴും കൈവിട്ട് പോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ നാലു രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈശ്വരീയമായിരിക്കുന്ന അനുഗ്രഹം അനിവാര്യമാണ്. ദോഷകരമായിരിക്കുന്ന കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ജീവിതം ദുഃഖദുരിതമയമാകാതിരിക്കുവാൻ വേണ്ടി വളരെ ആത്മാർത്ഥതയോടുകൂടി കിട്ടുന്ന സമയങ്ങളിൽ ക്ഷേത്രദർശനം നടത്തുക. നമ്മുടെ കയ്യിലുള്ളതുപോലെയുള്ള ചെറു പൂജകൾ നടത്തുക, അതുപോലെ വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക തുടങ്ങിയതൊക്കെ ചെയ്യണം. അപ്പോൾ എല്ലാ മേഖലകളിലും ഈ നാല് രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം താഴ്ചയാണ് ഉണ്ടാകാൻ പോകുന്നത്. അത് ഒരു ആറുമാസക്കാലത്തോളം ശക്തമായി നിലനിൽക്കും.
ശേഷം പിന്നീട് മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഓരോരുത്തരും ഓരോ നക്ഷത്ര വ്യവസ്ഥകളിൽ പിറന്നവരാണ്. ആ നക്ഷത്ര ജാതരായിരിക്കുന്ന ആളുകൾക്ക് ഏതെല്ലാം ഈശ്വരൻ്റേതായിരിക്കുന്ന വ്യവസ്ഥകളിലേക്കാണോ യോജിച്ചു നിൽക്കാൻ കഴിയുന്നത് ആ ക്ഷേത്ര ദർശനമൊക്കെ നടത്തുക. ഇപ്പോൾ പിന്നെ ഹനുമാൻ സ്വാമി ദർശ ക്ഷേത്ര ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രത്തിലേക്ക് പോവുക, മഹേശ്വര ക്ഷേത്രത്തിലേക്ക് പോവുക, ഭദ്രകാളി ദേവിയുടെ ക്ഷേത്രത്തിലേക്ക് പോവുക, നരസിംഹമൂർത്തി ക്ഷേത്രത്തിലേക്ക് പോവുക തുടങ്ങി വലിയ വലിയ ബഹളങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ നിയന്ത്രിക്കുവാൻ കഴിയുന്ന ഈ ദേവതാ ചൈതന്യങ്ങൾക്ക് മുമ്പിൽ പോയി പ്രാർത്ഥനാപൂർവം നമുക്ക് കുറച്ച് സമയം നിൽക്കാൻ കഴിയുമെങ്കിൽ നമ്മളിലേക്ക് വന്നു ചേരുന്ന ദുരിതങ്ങളൊക്കെ മാറിപ്പോവുക തന്നെ ചെയ്യും. വിദ്യാർത്ഥികൾക്കൊക്കെ വളരാൻ കഴിയുന്ന കാലമാണെങ്കിലും അലസത മൂലം തളർന്നു പോകുന്ന അവസ്ഥ കാണാൻ കഴിയും. യുവതി യുവാക്കൾക്ക് ജോലി ലഭിക്കാത്തതിലുള്ള വിഷമം, അത് കൂടാതെ അധ്വാനിക്കുക എന്നുള്ളതാണ് പറയുന്നത്. വിഷമത്തോടു കൂടി ഇരുന്നിട്ട് കാര്യമില്ല. ഒരു ടെസ്റ്റ് കഴിഞ്ഞു, അയ്യോ ഞാനിതിൽ എനിക്കൊന്നും നേടിയെടുക്കാൻ കഴിഞ്ഞില്ല, നന്നായി പഠിച്ചിട്ട് പോയിട്ടും എനിക്ക് എഴുതാൻ കഴിഞ്ഞില്ല, അങ്ങനെയുള്ള ചിന്താഭാരങ്ങളൊക്കെ ഒഴിച്ചു വെച്ച് വീണ്ടും വീണ്ടും ട്രൈ ചെയ്യുക എന്നുള്ളതാണ്. തീർച്ചയായും ഈ ആറുമാസം കഴിയുമ്പോഴേക്കും ജീവിതത്തിൽ നിങ്ങൾ ആ പരിശ്രമിച്ചതിൻ്റെ ഫലം ഗുണം ഗുണത്തിൽ വന്നു ചേരുക തന്നെ ചെയ്യും. അപ്പോൾ കാലികമായി നടക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾ നിങ്ങളിൽ ഉണ്ടാകുന്നതിന് ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.